mazhathorumunpe സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനസ്സ് തകർന്ന് ബാലേന്ദ്രൻ നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തുന്നുണ്ട്. മനസ്സ് തകർന്നതുകൊണ്ട് തന്നെ ഭിത്തിയിൽ ചാരിയാണ് നിൽക്കുന്നത്. ശരീരത്തിനൊന്നും ഒരു ശക്തിയില്ല. അങ്ങനെ അലീന ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. വൈജയന്തി അലീനയോട് ജാട കാണിച്ചാലും ബാലേന്ദ്രൻ അങ്ങനെ കാണിക്കാറേ ഇല്ല. പക്ഷേ ഇന്ന് അലീനയെ കണ്ടിട്ട് യാതൊരു മൈൻഡും ഇല്ല. ഒരക്ഷരം മിണ്ടിയ പോലും ചെയ്യാതെ നേരെ റൂമിലേക്ക് കയറി പോകുന്നു. അങ്ങനെ മനസ്സ് മടിച്ച് കോഫി കൊടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട് അലീന. ശേഷം കോഫിയായിട്ട് വരുമ്പം ബാലേന്ദ്രൻ ഇരുന്ന് മദ്യപിക്കുന്നത് കാണുന്നുണ്ട്. മൊത്തത്തിൽ അയാളുടെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസം കണ്ടിട്ട് അലീന മുത്തശ്ശിയോട് പോയി കാര്യങ്ങൾ പറയുന്നുണ്ട്. മുത്തശ്ശി, ഇവിടുന്ന് പോയ സാറല്ല, മൊത്തത്തിൽ എന്തോ കുഴപ്പമുണ്ട്, എനിക്കാകെ പേടിയാകുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി അവളെ സമാധാനിപ്പിക്കുന്നു. ബാലേന്ദ്രൻ അങ്ങനെയുള്ള ഒരാളെ അല്ല മോളെ, അവൻ അങ്ങനെ ഒരു കുഴപ്പക്കാരനല്ലെന്നേ. മുത്തശ്ശി ഇത് അത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം ഇന്ന് വരെയുള്ള ബാലേന്ദ്രന്റെ പെരുമാറ്റം മറ്റാരേക്കായും മുത്തശ്ശിക്ക് അറിഞ്ഞൂടെ. വൈജ എന്തൊക്കെ ചൂടായി സംസാരിച്ചാൽ പോലും ക്ഷമയോടെ നിന്ന് കേൾക്കുകയും ക്ഷമയോടെ അവളോടൊപ്പം താമസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ബാലേന്ദ്രനെ എങ്ങനെ പെട്ടെന്ന് സംശയിക്കും? പിന്നീട് നമ്മുടെ വൈജയന്തി വീട്ടിലേക്ക് കയറി വരുന്നു. പതിവ് ബാലേന്ദ്രനെ കാണുമ്പം ആരോടും പറയാതെ പോയെന്നുള്ള രൂപത്തിൽ പുച്ഛിച്ച് ഓരോ കളിയാക്കി വർത്താനം പറയുമ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ സമനില തെറ്റിയിരിക്കുമല്ലേ. അന്നേരം ഇവളുടെ ഈ അഹങ്കാര വർത്താനം കൂടി കേൾക്കുമ്പോഴത്തേക്കും ആകെ ദേഷ്യത്തിൽ കയ്യിലിരിക്കുന്ന തോക്ക് വൈജയന്തിയുടെ നേർക്ക് ചൂണ്ടുന്നുണ്ട്. മേളത്തെ നിലയിലുണ്ടായ സൗണ്ട് കേട്ടിട്ട് അലീന താഴ്ന്ന് പെട്ടെന്ന് ഓടി മേലേക്ക് ചെല്ലുമ്പം വൈജയന്തി തോക്കും ചൂണ്ടി നിൽക്കുന്ന ബാലേന്ദ്രനെയാണ് കാണുന്നത്. പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ച് അവൾ പൊട്ടിക്കരയുന്നുണ്ട്. അവളെ കണ്ടതും ബാലേന്ദ്രൻ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, ഇവൾ ഈ നിൽക്കുന്നവൾ ആരാണെന്ന് നിനക്കറിയാമോ? അത് കേട്ടതും അലീനയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നു. കാരണം വൈജയന്തിയുടെ മകളാണ് താനെന്നുള്ള സത്യം ബാലേന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു. പേടിച്ച് വരണ്ട് കണ്ണും തള്ളി അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പം ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, മരിക്കുന്നതിന് മുമ്പ് നിനക്കതറിയണ്ടേ? അതായത് ഇപ്പോൾ വൈജയന്തിയെ കൊല്ലാൻ പോകുക എന്നുള്ളൊരർത്ഥത്തിനാണ് ബാലേന്ദ്രൻ അങ്ങനെ പറയുന്നത്. വൈജ ഒരു മറുപടിയും പറയാഞ്ഞപ്പോൾ വേണ്ടേന്ന് ഒച്ചത്തിൽ വീണ്ടും ബാലേന്ദ്രൻ ചോദിക്കുന്നു. അതിനുശേഷം ഒരു ആംബുലൻസ് വണ്ടി ആ വീട്ടിലേക്ക് പാഞ്ഞെടുക്കുന്നതും പെട്ടെന്ന് ഒരാളെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു. അത് മറ്റാരും ആയിരിക്കില്ല, ബാലേന്ദ്രൻ തന്നെയായിരിക്കും. ഈ മാനസിക വിഷമത്തിൽ അയാൾക്ക് അറ്റാക്ക് വന്നതാകാം. അലീനയും വൈജയന്തിയെ അയാൾ ഒന്നും ചെയ്തിട്ടില്ല. വൈജയുടെ ജീവൻ അപഹരിക്കാനുള്ള കലിയോട് തന്നെയാണ് ബാലേന്ദ്രൻ നിന്നിരുന്നത്. വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം അലീന മനുവിനെ വിളിച്ചു പറയുന്നു. അതെല്ലാം കേട്ട് ഷോക്കായിട്ട് ഇരുന്നിടത്തുനിന്ന് എണീറ്റ് പോകുന്നുണ്ട് മനു. അലീന നിന്റെ മകളാണെന്നുള്ള സത്യം വ്യക്തമാക്കി പറഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല, എന്തായാലും കാത്തിരിക്കാം. ഇനിയിപ്പം ബാലേന്ദ്രൻ വൈജയോട് സത്യങ്ങൾ പറയുന്നതിന് മുമ്പിട്ട് അയാൾക്ക് അപകടം പറ്റിയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മനുവിനോട് താൻ മറച്ചു വെച്ച ആ സത്യങ്ങൾ ചിലപ്പോൾ തുറന്നു പറയുമായിരിക്കും അലീന. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.